വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി കുറിച്ചിത്താനം ശ്രീകൃഷ്ണ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ 1,01,111 രൂപ സമാഹരിച്ചു നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും മാതാപിതാക്കളും മാനേജ്മെന്റും ചേർന്ന് സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകി. ജില്ലാ കളക്ടറേറ്റിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ പ്രതിനിധികൾ കോട്ടയം കളക്ടർ ജോൺ വി സാമുവലിന് തുക നേരിട്ട് കൈമാറി. സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ മറ്റാവശ്യങ്ങൾക്കായി മാറ്റിവെച്ച തുകയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും തുക സമാഹരിച്ച സ്കൂൾ പിടിഎയെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും കളക്ടർ അഭിനന്ദിച്ചു. PTA president C K Rajesh Kumar തുക കൈമാറി. SMC chairman P Santhosh Kumar, PTA vice president T S Ajith Kumar, അംഗങ്ങളായ എം എസ് ഉണ്ണികൃഷ്ണൻ, രാഖി രാഘവൻ, എ എം മനോജ്, അധ്യാപകൻ പി എസ് ദിലീപ് കുമാർ എന്നിവരും സന്നിഹിതരായിരുന്നു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സമാഹരിച്ച തുക സ്കൂൾ പ്രിൻസിപ്പൽ റാണി ജോസഫും പിടിഎ ഭാരവാഹികളും ചേർന്ന് സ്കൂൾ മാനേജർ പഴയിടം മോഹനൻ നമ്പൂതിരിക്ക് കൈമാറി. തുടർന്ന് പിടിഎ ഭാരവാഹികളും അധ്യാപകരും ചേർന്ന് കോട്ടയം ജില്ലാ കളക്ടറേറ്റിലെത്തി തുക കളക്ടർക്ക് കൈമാറുകയായിരുന്നു.
അവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കാളികളാകുകയും ആ മുഴുവൻ കുടുംബങ്ങൾക്കുമുള്ള നിത്യശാന്തിക്കായി നാം പ്രാർത്ഥിക്കുന്നതോടൊപ്പം അവരുടെ പുനരധിവാസത്തിനും അവർക്കുള്ള സഹായങ്ങൾ എത്തിക്കുന്ന വിവിധ സംഘടനകളുടെ ഇതിലും എത്തിക്കുന്നതിനോടൊപ്പം നമ്മൾ കുറിച്ചിത്താനം ശ്രീകൃഷ്ണ കുടുംബത്തിൽ നിന്നും അവർക്കുള്ള ഒരു ചെറിയ സഹായം എന്ന രീതിയിലുള്ള ഫണ്ട് ഇന്നിവിടെ നമ്മുടെ ബഹുമാന്യരായ മാനേജർക്ക് സ്കൂളിന്റെ പ്രിൻസിപ്പാളും എച്ച്എമ്മിന്റെയും കയ്യിൽ നിന്നും മാനേജർ ഇവിടെ ഏറ്റുവാങ്ങുകയാണ്.